എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഈ കാണുന്നത് ശനിയന്ത്രമാണ്. ഇതിൽ ഈ സംഖ്യകളിലാണ് ശനിയന്ത്രത്തിൻ്റെ ആ ശക്തി സ്വരൂപിച്ചു വച്ചിരിക്കുന്നത്. ഇതിൽ 8 എന്ന അക്കമാണ്, അഥവാ 8 ആ ഒരു കോളമാണ് ശനിയെ സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഈ 8 അനന്തതയെ സൂചിപ്പിക്കുന്ന ഒരു നമ്പർ കൂടിയാണ്. പറയാൻ കാരണം, ഈ 8 എന്ന് നമ്മൾ എഴുതുമ്പോൾ എവിടെ നിന്നാണോ നമ്മൾ എഴുതി തുടങ്ങുന്നത് ആ തുടങ്ങിയോടത്ത് തന്നെ നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് വന്നെത്തി നിൽക്കും. അതുകൊണ്ടാണ് നമ്മുടെ നാടൻ ഭാഷയിൽ ഇതിനെ എട്ടിൻ്റെ പണി എന്ന ആ ഒരു ചുരുക്കപ്പേരിൽ അറിയപ്പെടാൻ കാരണം. വാസ്തവത്തിൽ ഇത് ശരിക്കും ഒരു എട്ടിൻ്റെ പണി തന്നെയാണ്. പറയാൻ കാരണം, ഈ പണി കിട്ടിയാൽ വ്യക്തിക്കോ കുടുംബത്തിനോ പിന്നെ മേൽഗതി ഉണ്ടാകില്ല. അതായത് ധനതടസ്സം, മാനഹാനി, തൊഴിൽ തടസ്സം, രോഗം, ഈ പറഞ്ഞ 4 വിഭാഗങ്ങളും ശനി നിയന്ത്രിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ 4 കൂട്ടവും ഒരു ജാതകന് നൽകി എട്ടിൻ്റെ പണി തരാനും അതുപോലെ തന്നെ എത്ര വലിയ എട്ടിൻ്റെ പണി കിട്ടിക്കിടക്കുന്ന ആ ഒരവസ്ഥയിലും അതിൽ നിന്നും വ്യക്തിയെ കരകയറ്റാനും ശനീശ്വരന് മാത്രമേ കഴിയൂ. അപ്പോൾ ഈ ഒരു ഒറ്റ കാരണം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ നീചഗ്രഹമായിട്ട് പോലും ശനിയെ മാത്രം ശനീശ്വരനെന്ന് ജ്യോതിഷശാസ്ത്രം വിളിക്കുന്നത്. എന്ന് വെച്ചാൽ ഗുണം ചെയ്യുന്നത് പോലെ തന്നെ ദോഷം ചെയ്യും, എന്നാൽ ഈ ദോഷം ചെയ്യുന്നത് പോലെ തന്നെ ഗുണവും ചെയ്യും. പ്രത്യേകിച്ചും നിങ്ങളുടെ ജനന ദിവസം, അതായത് ജനന തീയതി ഈ കാണുന്ന നമ്പറിലാണ് തുടങ്ങുന്നതെങ്കിൽ ആദ്യം പറഞ്ഞ 4 ഘട്ടങ്ങളിലൂടെ നിങ്ങൾ ഉറപ്പായിട്ടും കടന്നു പോയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പറയാൻ കാരണം, ഈ ജ്യോതിഷപ്രകാരം ശനിഗ്രഹം കർമ്മം, അച്ചടക്കം, ക്ഷമ, ഉത്തരവാദിത്വം, നീതി എന്നിവയുടെ അധിപനായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാളുടെ ജാതകത്തിൽ ശനിയുടെ സ്ഥാനം അനുകൂലമല്ലെങ്കിൽ ജീവിതത്തിൽ എട്ടിൻ്റെ പണി ആ ജാതകന് ശനീശ്വരൻ തന്നുകൊണ്ടേയിരിക്കും. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ പറഞ്ഞ തടസ്സങ്ങൾ. അതായത് എന്തിനും ഏതിനും തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ നിഷ്പ്രയാസം നിങ്ങൾക്ക് നേടിയെടുക്കാവുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകും. പറയാൻ കാരണം, ഇത്രയും സിമ്പിളായ ഒരു കാര്യം പോലും എന്നെക്കൊണ്ട് നേരെ ചൊവ്വേ ചെയ്തു തീർക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിച്ചു പോകുമെന്ന് സാരം. അതുമാത്രവുമല്ല, എത്ര ആവർത്തി നിങ്ങൾ വീണ്ടും വീണ്ടും അത് ശരിയാക്കാൻ ശ്രമിച്ചാൽ പോലും അത് ആ പഴയ രീതിയിൽ തന്നെ, അതായത് എങ്ങനെയാണോ നിങ്ങൾ തുടങ്ങിയത് അതിൽ തന്നെ വന്നവസാനിക്കും. ചുരുക്കി പറഞ്ഞാൽ പാഴ്വേല ചെയ്ത് സമയം പോയത് മാത്രം മിച്ചം. അതുകൊണ്ട് യാതൊരുവിധ ഉയർച്ചയും ഉണ്ടായതുമില്ല. ഇത് ജീവിതത്തിലെ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിൽ മാത്രം എന്ന് എടുത്തു പറയേണ്ടതല്ല. ഏത് പ്രവൃത്തിയിൽ പോയി തൊട്ടാലും ശരി, അതിലെല്ലാം ഈ 8 എന്ന പോലെ ശനി ഇട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ചും ഇത് ചെറുപ്പക്കാരായ യുവാക്കൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്നത്.
കാരണം മാതാപിതാക്കളെ അവർ ധിക്കരിക്കും, ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ. ഉദാഹരണമായി പറഞ്ഞാൽ അസമയത്തുള്ള സഞ്ചാരം, ചീത്ത കൂട്ടുകെട്ടുകൾ, ആരെയും വെല്ലുവിളിക്കുക, എത്ര പ്രായമായവരോട് പോലും നിർദാക്ഷിണ്യം പെരുമാറുക, ഈ പറഞ്ഞ വിധം അബദ്ധ സഞ്ചാരങ്ങളിലൂടെ ദുഷ്കീർത്തി സമ്പാദിച്ചു കൂട്ടും എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇവിടെയാണ് ശനി യന്ത്രത്തിൻ്റെ ആ ഒരു ശക്തി ഈ ജാതകന് ഉപകാരമായി മാറുന്നത്. പറയാൻ കാരണം, ഇത്തരം സാഹചര്യങ്ങൾ ശനിയുടെ ദോഷകരമായ സ്വാധീനം കുറയ്ക്കാനും ശുഭകരമായിട്ടുള്ള ഫലങ്ങൾ അത് വർദ്ധിപ്പിച്ചെടുക്കാനും ശനി യന്ത്രം ഇതിൽ പറയുന്നത് പോലെ ഉപയോഗിച്ചാൽ ഉറപ്പായിട്ടും അത് ഫലം കണ്ടിരിക്കും. ഇതിന് യാതൊരു സംശയവും വേണ്ട. ആ ജാതകൻ രക്ഷപ്പെടും, ആ ജാതകൻ്റെ കുടുംബവും രക്ഷപ്പെട്ടിരിക്കും. ഇത് ഏത് പ്രകാരം സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ആദ്യം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ശനി യന്ത്രത്തിലെ ആ സംഖ്യകളുടെ ശക്തിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഒരു സാധാരണ ശനിയന്ത്രം 3x3 വലിപ്പമുള്ള ഒരു മാട്രിക്സ് ആയിട്ടാണ് അത് വരച്ചുപയോഗിക്കാറുള്ളത്. ഞാൻ അങ്ങനെയാണ് വരച്ചു കൊടുക്കാറുള്ളതും. ഇനി ഇതിലെ ശക്തി, അതായത് ഈ ശനിയന്ത്രത്തിലെ ശക്തി എങ്ങനെയാണ് ഇതിൽ കുടിയിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടായേക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് പറയാം. ഇതിലെ സംഖ്യകൾക്ക് ഒരു പ്രത്യേക ക്രമീകരണങ്ങളുണ്ട്. ഈ സംഖ്യകളുടെ ആകെ തുക എപ്പോഴും 8 ആയിരിക്കും. ഉദാഹരണത്തിന് 8, 17, 26 തുടങ്ങിയ തീയതികളിൽ ജനിച്ചവരും ഈ സംഖ്യകൾ ആകെ തുകയായി വരുന്നവരും ശനിയുടെ സ്വാധീനത്തിൽ വരുന്നവരാണ്. അപ്പോൾ ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് സംഖ്യാശാസ്ത്രത്തിൽ 8 എന്ന സംഖ്യ ശനിയുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ കാരണം. ഇനി ഈ യന്ത്രം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് പറയാം. ഈ ശനിയന്ത്രം എവിടെയാണ് നിങ്ങൾ വയ്ക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് ഇത് ശനിദേവൻ്റെ ഊർജത്തെ ആകർഷിക്കാൻ തുടങ്ങും. അതിലൂടെ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന പ്രതികൂല സ്വാധീനങ്ങളെല്ലാം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഈ പറഞ്ഞത് ജ്യോതിഷശാസ്ത്രം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ, അതായത് നിരവധി ആളുകളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, ഇത് പ്രകാരം ജ്യോതിഷം ഇതിൻ്റെ ഗുണങ്ങൾ അക്കമിട്ട് പറയുന്നുമുണ്ട്. അവ യഥാക്രമം തൊഴിൽ പുരോഗതിയും സാമ്പത്തിക സ്ഥിരതയും ജാതകന് വന്നുചേരുന്നു. അതായത് ജാതകവശാൽ ശനി നീചസ്ഥാനത്താണെങ്കിലോ അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ലായ്മ മൂലവും അതോടൊപ്പം ഈ മറ്റ് നീചഗ്രഹങ്ങളായിട്ടുള്ള രാഹു, കേതു, ചൊവ്വ എന്നിവയുടെ പ്രതികൂല സ്വാധീനവും ആ വ്യക്തിക്ക് സർവ്വവിധ തടസ്സങ്ങളും ദുരിതങ്ങളും ഉണ്ടാക്കി വയ്ക്കുന്നു. അപ്പോൾ ആ ഒരവസ്ഥയിൽ ഈ തൊഴിലിലുണ്ടാകുന്ന തടസ്സങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്നിവ കുറയ്ക്കാൻ ഈ യന്ത്രം സഹായിക്കുന്നു എന്നാണ് കണ്ടിരിക്കുന്നത്.
അതിൻ്റെ ഭാഗമായി കരിയറിൽ വളർച്ചയും ബിസിനസ്സിൽ വികാസവും നേടാൻ നിരവധി ആളുകൾ ഇപ്പോൾ ഇതുപയോഗിച്ച് വരുന്നുണ്ട്. മാത്രവുമല്ല, ഈ കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി എന്നിവയിലൂടെ വന്നു ചേരുന്ന ഒട്ടുമിക്ക എല്ലാവിധ കടബാധ്യതകൾ അത് കുറയ്ക്കാനും അതിനെ തുടർന്ന് സാമ്പത്തികമായി മെച്ചപ്പെടാനും ഈ ശനി യന്ത്രം കൃത്യമായി ഉപയോഗിക്കുന്നതിലൂടെ ജാതകന് ജീവിതം തിരികെ പിടിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ആരോഗ്യം, ഈ ദീർഘകാല രോഗങ്ങൾ, സന്ധിവേദന, എല്ല് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദം എന്നിവയിൽ നിന്നെല്ലാം ശാശ്വതമായൊരു പരിഹാരം എന്ന നിലയിലും ഈ ശനിയന്ത്രം ആളുകൾ ഉപയോഗിക്കാറുണ്ട്. മാത്രവുമല്ല, ചില ആളുകൾക്ക് ഈ ശനിദോഷം മൂലമുണ്ടാകുന്ന വിട്ടുമാറാത്ത ആരോഗ്യ പ്രശ്നങ്ങളെ ഒരു പരിധിവരെ ലഘൂകരിക്കാൻ ഈ ശനിയന്ത്രം സഹായിക്കുമെന്നാണ് കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു വിഷയമാണ് ഈ വിഷാദം, നിരാശ, ആശയക്കുഴപ്പം എന്നീ ഘടകങ്ങൾ. ഇവയിൽ നിന്നും ജാതകന് മോചനം നൽകി നല്ല മാനസിക സമാധാനവും സ്വസ്ഥതയും ശനിയന്ത്രം നൽകുന്നു എന്നാണ് ജ്യോതിഷശാസ്ത്രം കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ശനിയന്ത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഈ വ്യക്തിബന്ധങ്ങളിലെ പ്രശ്നങ്ങളും തർക്കങ്ങളും അത് വളരെ പെട്ടെന്ന്, അതായത് അത്ഭുതം എന്ന പോലെ കുറയ്ക്കാൻ ജാതകനെ സഹായിക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളിവിടെ ആദ്യം സൂചിപ്പിച്ചതുപോലെ ശനിയെ ശനീശ്വരൻ എന്ന് വിശേഷിപ്പിക്കാനുള്ള ആ ഒരു വ്യക്തമായിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് അച്ചടക്കവും ക്ഷമയും. അതായത് ശനി അനുകൂല ഭാവത്തിൽ വന്നു കിട്ടിയാൽ ആ ജാതകന് അച്ചടക്കത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും മാർഗം ശനീശ്വരൻ തുറന്നു കൊടുക്കും. അതിലൂടെ ആ വ്യക്തിയെ തൻ്റെ ജീവിതത്തിൽ അത്യുന്നത നിലയിൽ എത്തിച്ചുമിരിക്കും. അതുകൊണ്ടാണ് ഈ ശനീശ്വരൻ ഗുണം ചെയ്യുന്നത് പോലെ തന്നെ ദോഷം ചെയ്യും, ദോഷം ചെയ്യുന്നത് പോലെ തന്നെ ഗുണവും ചെയ്യുമെന്ന് എപ്പോഴും ആളുകൾ ആവർത്തിച്ച് പറയാൻ കാരണം. ഇനി അടുത്തതായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ തടസ്സങ്ങൾ നീങ്ങുന്നു, അതായത് വിവാഹം, കരിയർ വളർച്ച, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവയിലുണ്ടാകുന്ന ആ കാലതാമസങ്ങൾ കുറയ്ക്കാൻ ഇത് സഹായിക്കുമെന്ന് വ്യക്തമായി കണ്ടിട്ടുണ്ട്. ഇനി ഇതിൽ ഏറ്റവും അവസാനമായി സൂചിപ്പിക്കാനുള്ളത് ഈ കർമ്മദോഷങ്ങളെ ലഘൂകരിക്കുന്നു. കാരണം കർമ്മഫലദാതാവും കൂടിയാണ് ശനീശ്വരൻ. അതായത് ഒരാളുടെ പൂർവ്വകർമ്മങ്ങളുടെ ഫലമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് ലഘൂകരിക്കാൻ ശനിയന്ത്രം ജാതകനെ സഹായിക്കുമെന്ന് ജ്യോതിഷശാസ്ത്രം വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ശനിയന്ത്രം എങ്ങനെ ഉപയോഗിക്കണം എന്നൊന്ന് പറയാം. ഇത് വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഈ ശനിയന്ത്രം വരച്ചെടുക്കാൻ സാധിക്കും. എന്നിട്ട് ഇതിലെ സംഖ്യകൾ തെറ്റിപ്പോകാതെ കൃത്യമായി അതിലെഴുതി ചേർക്കുക. പ്രത്യേകം ഓർക്കുക, ഒന്നുകിൽ കറുത്ത ഡ്രോയിങ് ഷീറ്റിൽ വെള്ള വാട്ടർ കളർ ഉപയോഗിച്ച് വരച്ചെടുക്കാം, അല്ലെങ്കിൽ ഒരു സാധാരണ നോട്ട്ബുക്കിൻ്റെ വെള്ള പേപ്പറിൽ കറുപ്പ് മഷി പേന ഉപയോഗിച്ച് വരച്ചെടുത്താലും മതി. അതായത് ഒന്നില്ലെങ്കിൽ കറുപ്പിൽ വെള്ള, അല്ലെങ്കിൽ വെള്ളയിൽ കറുപ്പ്. നിങ്ങൾക്ക് താല്പര്യം ഏതാണോ അങ്ങനെ ചെയ്യുക.
രണ്ടായാലും ഫലം ഒന്ന് തന്നെയാണ്. പക്ഷേ ആദ്യം പറഞ്ഞതുപോലെ ഈ ഡ്രോയിങ് ഷീറ്റിൽ വരച്ചെടുക്കുകയാണെങ്കിൽ അത് കൂടുതൽ കട്ടിയുള്ളൊരു പേപ്പറായിരിക്കും എന്നതാണ് അതിൻ്റെ ആ ഒരു പ്രത്യേകത. എന്നാൽ നിങ്ങൾക്ക് ലഭ്യമായത് ഏതോ അത് എടുക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഉറങ്ങാൻ കിടക്കുന്ന പില്ലോയ്ക്കടിയിൽ വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനിയൊരു പക്ഷേ നിങ്ങൾ തലയിണ ഉപയോഗിക്കാത്ത ആളാണെങ്കിൽ, അതായത് ഉറങ്ങുന്ന സമയത്ത് തലയിണ ഇല്ലാതെ കിടക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ കിടക്കുന്ന ബെഡിൻ്റെ അടിയിൽ വെച്ചാലും മതി. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ ഇനി പറയാൻ പോകുന്ന ശനീശ്വര മന്ത്രം അത് ഒരൊറ്റ ഇരിപ്പിൽ 41 ഉരു ജപിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ഓം ശം ശനൈശ്ചരായ നമഃ എന്നതാണ് ഈ ശനിയന്ത്രം ആരാധിക്കുമ്പോൾ ആ ഒരു കാലയളവിൽ ഉപയോഗിക്കേണ്ട മന്ത്രം. കൂടാതെ ഈ ശനിദേവനെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള മറ്റു കാര്യങ്ങളായിട്ടുള്ള ഈ കഠിനാധ്വാനം, സത്യസന്ധത, അച്ചടക്കം, അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ എന്നിവയും ഇതിനോടൊപ്പം നിങ്ങൾക്ക് ചെയ്യാനായാൽ തീർച്ചയായും ജീവിതത്തിൽ വളരെ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടായിത്തുടങ്ങും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.